ഏഴാമത് ടി എം സി ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം ഞായറാഴ്ച തൃപ്രയാർ കിഴക്കേ നട കോർണിഷ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് പഞ്ചായത്തുകളിലായി S S L C, plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ നാനൂറ്റി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ക്യാഷ് അവാർഡും പുരസ്കാരവും നൽകി ആദരിക്കും.
Plus two, S S L C വിഷയങ്ങളിൽ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകുന്ന ചടങ്ങാണ് നാളെ തൃപ്രയാറ് കിഴക്കേനടയിലുള്ള കോർണിഷ് കൺവെൻഷൻ സെന്ററിൽ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സി ഐയുടെ നേതാക്കളടക്കമുള്ള ഒട്ടേറെ പേര് അതിൽ പങ്കെടുക്കുന്നുണ്ട്. അരുണ മാഷ്, സോറി, ടൈസൺ മാഷ് എം എൽ എ, അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വിയുടെ ഡോക്ടർ അരുൺകുമാർ, അതുപോലെ ന്യൂസ് മലയാളം ചാനലിന്റെ എം ഡി അബൂബക്കർ അടക്കമുള്ള ഒട്ടേറെ പ്രമുഖരായി പങ്കെടുക്കും.
ചടങ്ങ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി സുരേഷ് അധ്യക്ഷനാകും. Reporter T V editor doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തും. ന്യൂസ് മലയാളം മാനേജിംഗ് ഡയറക്ടർ അബൂബക്കർ സിദ്ദീഖ് മുഖ്യാതിഥിയാകും. ചടങ്ങിൽ E T Tyson master M L A ആദരിക്കൽ നടത്തും. പത്രസമ്മേളനത്തിൽ ഭാരവാഹികളായ T D Subhash, E L Tony, Raghu Pulikkal, T M Raheem എന്നിവർ പങ്കെടുത്തു.
പന്ത്രണ്ടോളം പഞ്ചായത്തുകളിൽ വികസിച്ച് കിടക്കുന്ന ഒരു നെറ്റ്വർക്കാണ് തൃപ്രയാർ മീഡിയ കൺവെൻസ് എന്നുള്ള സ്ഥാപനം. അതിൽ വിനോദവും വിജ്ഞാനവും പ്രാദേശിക ചാനലുകൾ നടക്കുന്ന കേരള വിഷന്റെ digital T V and broadcasting broadband എന്നിവയുടെ വിതരണം നടത്തുന്ന ഒരു സബ് ഡിസ്ട്രിബ്യൂഷൻ ചാനലാണ് ഗ്രാമ്യ ആൻഡ് ടി എം സി എന്നുള്ളത്. അതിൽ വരിക്കാരുടെ മക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉന്നത വിജയം നേടിയ മക്കൾക്ക് ക്യാഷ് അവാർഡും ഷീൽഡ് മൊമെന്റോയും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യത്തെ ഒരു ഏഴ് ഏഴ് ഏഴാമത്തെ പ്രാവശ്യമാണ് ഇത് നടത്തുന്നത്.
നമ്മുടെ കസ്റ്റമേഴ്സിന്, അവരുടെ ഇതിനെ, അവരുടെ മക്കൾക്ക് S S L C plus ടുവിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് നമ്മൾ ആറ് വർഷമായി ഈ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നു.